നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്നലെ Real Madrid പൊളിച്ചടുക്കിയ പ്രകടനം തന്നെ നടത്തി. സെവിയയെ 4-2 പരാജയപ്പെടുത്തി FC ബാഴ്സലോണയെ പിന്തള്ളി Laliga ടേബിളിൽ രണ്ടാം സ്ഥാനത്തേക്ക് കയറി. ഒന്നാമതുള്ള അത്ലറ്റിക്കോയേക്കാൾ ഒറ്റ പോയിന്റ് മാത്രമാണിപ്പോൾ റയൽ മാഡ്രിഡിന് കുറവുള്ളത്. 18 കളികൾ 41 പോയിന്റ് അത്ലറ്റിക്കോക്ക്, 18 കളികൾ 40 പോയിന്റ് റയലിന്, 19 കളികളിൽ നിന്ന് 38 പോയിന്റേ ബാഴ്സക്കുള്ളൂ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഏതായാലും ഈ വർഷത്തെ മത്സരങ്ങൾ വിജയത്തോടു കൂടി അവസാനിപ്പിച്ചിരിക്കുകയാണ് കാർലോ ആഞ്ചലോട്ടിയുടെ ടീം. നിരവധി പരിക്കുകൾ വേട്ടയാടിയ ഒരു വർഷമാണ്, ഒരു സീസണാണിതവർക്ക്. എന്നിട്ടും ഇങ്ങനെ മികച്ച രൂപത്തിൽ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കാർലോ ആഞ്ചലോട്ടിയുടെ മികവിന് കൈയടിക്കണം. Ancelotti ഇപ്പോൾ കാര്യങ്ങൾ തുറന്നു പറയുക. ഇന്നലെ വിനിയുണ്ടായിരുന്നില്ല, എന്നിട്ടും വിജയിച്ച് കയറുമ്പോൾ അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ എന്തായാലും പറയാനുണ്ട്. ഇന്നലത്തെ കളിക്ക് ശേഷം അദ്ദേഹം പറയുന്നു, മിലാനെതിരെയുള്ള തോൽവിക്ക് ശേഷം, ചാമ്പ്യൻസ് ലീഗിൽ മിലാനെതിരെയുള്ള തോൽവിക്ക് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ പ്രോബ്ലംസ് നന്നായിട്ടിരുന്ന് സംസാരിച്ചു. അങ്ങനെ ഞങ്ങളിപ്പോൾ അത് പരിഹരിച്ചിരിക്കുകയാണ്. അതിൻ്റെ റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പം ഞങ്ങളുടെ അറ്റാക്ക് നോക്കുക, വളരെ ബെറ്ററായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട താരം വിനി ജൂനിയർ മിസ്സിംഗ് ആയിരുന്നു, എന്നിട്ടും എല്ലാവരും നന്നായി പെർഫോം ചെയ്തു. Everyone had an excellent game. ഞങ്ങൾ ഡിഫൻസിലും അതേ രൂപത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഡിഫൻസ് നന്നാവുന്നു, അറ്റാക്ക് കൂടുതൽ മികച്ച രൂപത്തിലേക്കാവുന്നു, ഞങ്ങൾ കൂടുതൽ ചാൻസസ് ഉണ്ടാക്കുന്നു. സോ ഹാപ്പിയാണ് എന്ന് തന്നെ വളരെ കൃത്യമായിട്ട് Carlo Ancelotti പറഞ്ഞു. Ancelotti ഹാപ്പിയാണെങ്കിൽ Real Madrid ഹാപ്പിയാണ്, റയൽ ഹാപ്പിയാണെങ്കിൽ ആരാധകരും ഹാപ്പിയാണ്. ഈ ക്രിസ്മസ് അവർക്ക് വളരെ പോസിറ്റീവാണ്. 5 കിരീടങ്ങളല്ലേ ഈ വർഷം അവർ വാരിക്കൂട്ടിയത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.